കമേലിയ പ്ലാന്റ്സിൻ്റെ വലിയ ചെടികൾ ചെറിയ വിലയിൽ വാങ്ങിയാലോ? രണ്ട് തരത്തിലുള്ള പ്ലാന്റ്സുകളാണ് ഇന്നത്തെ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രണ്ടടിയോളം ഹൈറ്റുള്ള പ്ലാന്റ്സുകളും ചെറിയ പ്ലാന്റ്സുകളും ഈ ഒരു കോംബോ ഓഫറിൽ അവൈലബിൾ ആണ്. ഇതിൽ അഞ്ച് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റ്സിനും കൂടെ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേരളത്തിൽ എവിടെയായാലും D T D C courier വഴി ഈ പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. നമുക്ക് കേരളത്തിലെ കാലാവസ്ഥയിൽ വളരെ ഈസിയായി വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് കമേലിയ പ്ലാന്റ്സ്. ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, ഇവ തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രമാണോ പൂക്കളിടുന്നതെന്നുള്ളത്. അതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി ചെറിയൊരു ഷെയ്ഡിൽ നല്ല വെളിച്ചമുള്ള ഭാഗങ്ങളിൽ വെക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും നന്നായി പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് തന്നെയാണ് കമേലിയ പ്ലാന്റുകൾ. ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാത്രമല്ല, മഴയത്തു നിന്നും മാറ്റി വെക്കേണ്ടതാണ്. ഒരുപാട് മഴവെള്ളം തട്ടി അതിൽ നിന്നും ആ ഒരു പോട്ടി മിക്സിൽ നിന്നും അവയുടെ പി എച്ച് ലെവലൊക്കെ മാറി അസിഡിറ്റിയുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അതും പ്ലാന്റിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നതിനൊരു തടസ്സമാകുന്നതാണ്. അതുകൊണ്ട് നല്ല മഴയത്ത് നിന്നും മാറ്റി വയ്ക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സൈസിലുള്ള വലിയ പ്ലാന്റ്സുകൾക്ക് കേരളത്തിൽ എവിടെയായാലും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് അഞ്ച് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വലിയ സൈസ് മാത്രമല്ല, ചെറിയ സൈസും അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഈ സൈസിലുള്ള തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ, മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ സൈസിലുള്ള അഞ്ച് പ്ലാന്റ്സുകൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.